മരിക്കുമ്പോൾ നൂറ് ഡോളറിൽ താഴെ മാത്രം ആസ്തിയുള്ള വത്തിക്കാൻ രാജ്യത്തിൻ്റെ അധിപതിയായിരുന്നു പോപ്പ് ഫ്രാൻസിസ്. അദ്ദേഹം ഭാരതത്തിൽ വരുവാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഭാരതത്തിൽ വരുവാൻ അദ്ദേഹം ആഗ്രഹിച്ചതിൻ്റെ കാരണം യേശു ശിഷ്യനാൽ സ്ഥാപിതമായ ഒരു ക്രിസ്തീയ സമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഏറ്റവും പുരാതനമായ ഒരു ക്രിസ്തീയ സമൂഹം. ഞാൻ നിങ്ങളെ അനാഥമായി വിടുകയില്ല എന്ന് പറഞ്ഞവൻ ദൈവമാണ്. അവൻ മൂന്നാണിപ്പാടുകളിൽ ലോകം കുരിശിൽ തറച്ചപ്പോഴും മൂന്നാണിപ്പാടുകളുടെ മുറിവുകളുമായി അവൻ ഉയർത്തെഴുന്നേറ്റിട്ട് അവരെ തേടി എത്തുകയാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കട നിമിഷങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. താങ്ങും തുണയുമായിരുന്നവൻ, എല്ലായ്പ്പോഴും ജീവിതയാത്രയിൽ ശക്തിയായിരുന്നവൻ ഇന്ന് അവരോടൊപ്പം ഇല്ല. അവർ ആ കതകടച്ച മുറിയിൽ സങ്കടങ്ങൾക്ക് ജാലകങ്ങൾ തുറന്ന് ഭയപ്പാടിൻ്റെ അംശങ്ങൾ കീഴടക്കി അവരുടെ ജീവിതയാത്രയെ ഒരു ഇലയനക്കം പോലും ഭയപ്പെടുത്തുന്ന ആ സാഹചര്യത്തിൽ അവരുടെ മധ്യത്തിൽ ബൈബിളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ പറഞ്ഞിട്ടുള്ള അതിമനോഹരമായ ഒരു വചനം അവരുടെ കാതിൽ തേൻമൊഴിയായി വന്ന് അണഞ്ഞു. നിങ്ങൾക്ക് സമാധാനം എന്നും ശാലോം എന്നുള്ള ആശംസ. ആണിമുനകൾക്ക് അളക്കുവാനാകാത്ത ദിവ്യസ്നേഹം അവർക്കായി നൽകിക്കൊണ്ട് ലോകമേൽപ്പിച്ച മുറിപ്പാടുകളെ അവൻ കാണിച്ചുകൊണ്ട് കൈകളും പാർശ്വവും കാട്ടിക്കൊണ്ട് അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. നമ്മളോട് ദൈവം എന്നും അരുളി ചെയ്യുന്ന സമാധാനം അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിയേണ്ടത് അത്യധികം സന്തോഷിക്കുക, കർത്താവിൽ ആനന്ദിക്കുക എന്നുള്ള മനോഭാവത്തിൽ നിന്നുമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവവും നമ്മോട് ചേർന്ന് നിൽക്കും. കുമ്പസാരത്തിൻ്റെ അന്തസാരമായിട്ട് കർത്താവ് നൽകുന്ന നിത്യവചനമാണ് അവൻ അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ജീവിതയാത്രകളിൽ തകർന്നു പോകുമ്പോഴും തളർന്നു പോകുമ്പോഴും പാപബോധം നമ്മളെ വേട്ടയാടുമ്പോഴും നമുക്ക് നമ്മളെ സ്വീകരിക്കാനൊരു ദൈവമുണ്ടെന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ വഴി നടത്തുന്നത്. അവർക്ക് ദൈവം ആ അധികാരം കൊടുക്കുകയാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഈ കൂട്ടായ്മയുടെ സന്തോഷത്തിലും ആഹ്ലാദഭരിതമായ നിമിഷങ്ങളിലും പങ്കുചേരാൻ പറ്റാതെ പോയ ഒരു വ്യക്തിയുണ്ട്, തോമാസ് ശ്ലീഹ. ആ തോമാസ് ശ്ലീഹ എന്തിനാണ് ഭാരതത്തിൽ വന്നത്? ഈ സംഭവത്തിന് പിന്നിലുള്ള പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് ഒന്ന് കടന്നു ചെന്ന് കഴിഞ്ഞാൽ തോമാസ് ശ്ലീഹായെ ഒന്ന് രണ്ടിടത്ത് നമ്മൾ കാണുന്നുണ്ട്.
നമ്മൾ കാണുന്നു, ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി കർത്താവ് പോകുമ്പോൾ നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം, എറിഞ്ഞു കൊല്ലുവാനായിട്ട് കാത്തിരിക്കുന്ന യൂതരുടെ നടുവിലേക്ക് നമുക്കും പോകാം എന്ന് പറയുന്ന ഒരു ധീരതയുടെ വ്യക്തിത്വത്തെ നമുക്കവിടെ കണ്ടുമുട്ടാനായിട്ട് കഴിയും. ഒരുപക്ഷെ ഒരു ഭംഗി വാക്ക് പോലെ പറഞ്ഞതാണെങ്കിൽ കൂടി അതിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു ചൈതന്യം അത് ശരിക്കും നമുക്ക് വ്യക്തമാകുന്നത് ഈ വായനകൾ കൂടെ കൂട്ടിവെക്കുമ്പോഴാണ്. ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ബാക്കിയുള്ളവരെല്ലാവരും തന്നെ അവിടെ ഭയന്ന് വിറച്ചിരിക്കുമ്പോൾ തോമാസ് ശ്ലീഹ വളരെ ധീരതയോടെ പുറത്തിറങ്ങി നടന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനക്കരുത്തും ധീരതയും വെളിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അതിനുശേഷം തോമാസ് ശ്ലീഹായുടെ ശ്രദ്ധേയമായ ഒരു പ്രസ്താവ്യം നമ്മൾ കാണുന്നത്, നമ്മുടെ കർത്താവ് തൻ്റെ ഭൂമിയിൽ നിന്നുള്ള യാത്രയുടെ കാര്യങ്ങൾ ശിഷ്യന്മാരോട് വിവരിക്കുമ്പോൾ ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് പറയുമ്പോൾ തോമാസ് ശ്ലീഹയാണ് ചോദിക്കുന്നത്, കർത്താവെ നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും എന്ന് ചോദിക്കുന്നത്. വഴി ചോദിച്ചവനായതുകൊണ്ടാണ് മാർഗവാസി ആവുന്നത്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ, മാർത്തോമാ ക്രിസ്ത്യാനികളെ മാർഗവാസികൾ എന്ന് പറയുന്നത്. മാർഗത്തോട് ചേർന്ന് വരുന്ന നമ്മുടെ ഇടയിലെ കലാരൂപമാണ് മാർഗംകളി എന്ന് പറയുന്നത്. മാർഗം ചോദിച്ചവനായിരുന്നു മാർത്തോമാ ശ്ലീഹ. മാർത്തോമാ ശ്ലീഹായ്ക്ക് ആ സമയത്ത് കൊടുക്കുന്ന മറുപടി ഭാരതത്തിന് കൊടുക്കുന്ന മറുപടിയാണ്. അത് എങ്ങനെയെന്ന് ഒന്നുകൂടി വ്യക്തമാക്കാം. നമ്മൾ ബൃഹദാരണ്യക ഉപനിഷത്ത് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ അതിമനോഹരമായ ഒരു സൂക്തമുണ്ട്. നമ്മുടെ ഭാരതത്തിലെ പൂർവ്വമാതാ മാർവപിതാക്കന്മാർ, ജ്ഞാനികളായ സന്യാസികാർ, അവർ പ്രാർത്ഥിച്ചത് പൊന്നിനു വേണ്ടിക്കോ വെള്ളിക്ക് വേണ്ടിക്കോ ഒന്നുമായിരുന്നില്ല. അവർ പ്രാർത്ഥിച്ചിരുന്നത് തമസോമ ജ്യോതിർഗമയ, ഞങ്ങളെ ഇരുളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണമേ. യേശുക്രിസ്തു തോമസിനോട് പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അസതോമ സദ്ഗമയ, ഞങ്ങളെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമേ. മൃത്യോർമ അമൃതംഗമയ, ഞങ്ങളെ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കണമേ. തോമസിനോട് കർത്താവ് പറയുന്നത്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ലോകത്തിൻ്റെ പ്രകാശമായവൻ യേശുക്രിസ്തുവാണ്. ലോകത്തിൻ്റെ വഴിയാകുന്നവൻ യേശുക്രിസ്തുവാണ്. ലോകത്തിൻ്റെ സത്യമായി മാറുന്നവൻ യേശുക്രിസ്തുവാണ്. ലോകത്തിൻ്റെ ജീവൻ യേശുക്രിസ്തുവാണ്. ഇത് ഭാരതത്തിൻ്റെ വലിയൊരു പ്രാർത്ഥനയുടെ ഉത്തരമായിട്ടാണ് കർത്താവ് ഇവർക്ക് കൊടുക്കുന്നത്, മാർത്തോമാ ശ്ലീഹായ്ക്ക് കൊടുക്കുന്നത്. ഭാരതത്തിലേക്ക് അദ്ദേഹം വരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രാർത്ഥനയുടെ, നമ്മുടെ പൂർവ്വ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയുടെ ഉത്തരം യേശുക്രിസ്തുവാണെന്ന് ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കുവാൻ ആ സന്ദേശവുമായിട്ടാണ് മാർത്തോമാ ശ്ലീഹ ഒലിവ് പൂക്കുന്ന നാട്ടിൽ നിന്നും കുരുമുളകിൻ്റെ ഈ നാട്ടിലേക്ക് കടന്നു വരുന്നത്. മാർത്തോമാ ശ്ലീഹായുടെ ചൈതന്യധാര ഏറ്റുവാങ്ങിയ ക്രിസ്ത്യാനികളാണ് നമ്മൾ.
ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം, യേശുക്രിസ്തു ഈ പേടിച്ചു വിറച്ചിരിക്കുന്ന ശിഷ്യന്മാരിലേക്ക് നിശ്വസിച്ചു എന്ന് പറയുന്നു. അവരിലെ അവരിലേക്ക് അവൻ നിശ്വസിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, ദൈവം നിശ്വസിച്ചപ്പോൾ മണ്ണ് മണ്ണാങ്കട്ട ജീവനുള്ള മനുഷ്യനായി മാറി. അതുപോലെ ക്രിസ്തുവിലൊരു പുതിയ സൃഷ്ടിയാകുവാൻ പരിശുദ്ധാത്മാവിനെ ഏറ്റുവാങ്ങാനായിട്ടാണ് ഈ നിശ്വാസം. ദൈവബന്ധത്തിൽ, ദൈവശ്വാസത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ശ്വാസങ്ങളെ കൂട്ടിച്ചേർത്ത് നിർത്തുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ക്രിസ്തുവിനുള്ളവരായിട്ട് മാറുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളായിട്ട് നമ്മൾ മാറുന്നത്. ഇവിടെ തോമാസ് ശ്ലീഹായുടെ ജീവിതത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എന്നിൽ നിന്ന് നിങ്ങൾ പഠിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. തോമാസ് ശ്ലീഹായ്ക്ക് വലിയൊരു പാഠം കർത്താവ് കൊടുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗുരുവിൻ്റേതായിട്ടുള്ള ധാർഷ്ട്യമോ മനോഭാവങ്ങളോ ഒന്നുമല്ല കർത്താവിനെ സ്വാധീനിക്കുന്നത്. എളിമയുടെ പാദം കഴുകിയ ആ ഗുരുനാഥൻ യേശുക്രിസ്തു തോമാസ് ശ്ലീഹ ഈ വീട്ടിൽ ഇവരെല്ലാം കണ്ട ആ വലിയ സാക്ഷ്യത്തെപ്പറ്റി കേട്ടറിഞ്ഞപ്പോൾ കണ്ടറിഞ്ഞ കേട്ടറിഞ്ഞപ്പോൾ ആ സമയത്തത് കണ്ടറിയാനായിട്ടുള്ള ഒരു ഉത്കടമായ അഭിനിവേശത്തോടെ പറഞ്ഞു, അവൻ്റെ മുറിവുകളിൽ എൻ്റെ വിരലിടാതെ ഞാനിത് വിശ്വസിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. വീണ്ടും അടച്ചുപൂട്ടപ്പെട്ട വാതിലുകൾക്കിടെ തോമസ് ഉള്ളപ്പോൾ നിൻ്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, നിൻ്റെ കൈകൾ ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്ന കർത്താവിൻ്റെ മുമ്പ് ചങ്കുപൊടിഞ്ഞ തോമസ് പറയുന്ന വിശ്വാസത്തിൻ്റെ വെളിച്ചം നിറഞ്ഞ ജീവിതത്തിൻ്റെ എല്ലാ സമസ്ത അപരാധങ്ങളും പൊറുക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ കർത്തൃസന്നിധിയിൽ ഉയർത്തുന്ന ചങ്കുപൊടിയുന്ന പ്രാർത്ഥനയാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ളത്. കർത്താവ് അവനോട് പറയുന്നു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കാണാതെ തന്നെ വിശ്വസിക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിൻ്റെ ശക്തി നിന്നിലുണ്ടെങ്കിൽ നീ ഏറെ ഭാഗ്യവാനായി തീരും എന്നുള്ളതാണ്. വിശ്വസിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമുക്കിന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് വിശ്വാസം എന്നുള്ളതാണ്. അതാണ് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്ത ഉണ്ട് എന്ന ബോധ്യമാണ്. ഇന്ന് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത് കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യമാണ്. നമ്മളിത് കാണുന്നത് മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ, കാണുന്നതിൽ മാത്രമേ നമ്മുടെ ഹൃദയം ഉടക്കി നിൽക്കുന്നുള്ളൂ. നമ്മുടെ മനസ്സിന് ഉയരാൻ പറ്റത്തില്ല. ഒരു പക്ഷിയെ പിടിച്ച് അതിൻ്റെ കാലുകൾ കെട്ടിയിട്ട് ഇട്ടിട്ട് പറക്കാനെത്ര ശ്രമിച്ചാലും പറന്നുയരാൻ പറ്റുകയില്ല. അതുപോലെ ആത്മീയ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. സൃഷ്ടി ജീർണതയുടെ അടിമത്വത്തിൽ നിന്ന് മുക്തമാവുകയും ദൈവമക്കളുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യണമെന്ന് കർത്താവ് റോമാലേഖനത്തിൽ നമ്മളോട് പറയുന്നുണ്ട്. നമ്മുടെ ജീർണതയുടെ അടിമത്തത്തിൽ കിടക്കുന്ന നമ്മുടെ മനസ്സിനെ ദൈവത്തിലേക്ക് ഉയർത്തുവാൻ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിക്കണം. കർത്താവ് പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്ന് പറയുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും അനുഭവിച്ചറിഞ്ഞും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് കർത്താവ് നൽകിയ ഉത്തരവുമായി ഈ ഭാരതഭൂമിയിൽ വന്നപ്പോൾ കർത്താവിൽ വിശ്വസിച്ചവൻ്റെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകി. ആ അരുവികളാണ് ഇന്നത്തെ നമ്മുടെ ക്രിസ്തീയ സമൂഹം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ കാണുന്നു, അദ്ദേഹം ഇവിടെ വന്നിട്ട് അനേകരെ മാനസാന്തരപ്പെടുത്തി ദൈവചൈതന്യം ഈ ഭൂമിയിൽ പരത്തുവാനായിട്ട് നിരന്തരം അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തെപ്പറ്റി ഒരുപാട് കഥകളും അതേ അനേകം ഐതിഹ്യങ്ങളും ഒക്കെയുമുണ്ട്. ഏഴരപ്പള്ളിയെ സ്ഥാപിച്ചതിനെപ്പറ്റിയും അതുപോലെ തന്നെ ഗുണ്ടഫർ എന്ന് പറയുന്ന രാജാവിൻ്റെ കൊട്ടാരം പണിയാനായിട്ട് വന്ന വ്യക്തിയായിട്ടും ആ സമയത്ത് അദ്ദേഹം ഈ പൈസയെല്ലാം എടുത്ത് പണമെല്ലാം എടുത്ത് പാവപ്പെട്ടവർക്കായിട്ട് കൊടുത്തുവെന്നും പെട്ടെന്ന് രാജാവ് ഇതിനെപ്പറ്റി ചോദിച്ച് ക്ഷുഭിതനായി മാറിയപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയും അങ്ങനെ സ്വർഗത്തിൽ അദ്ദേഹം ഈ തനിക്കായി പണിയപ്പെട്ട മാളിക കാണുകയും ചെയ്തു എന്നൊക്കെയുള്ള അനേകം ഐതിഹ്യങ്ങളുണ്ട്. പരിശുദ്ധ ദൈവമാതാവ് മരിച്ചപ്പോൾ ഭാരതത്തിലായിരുന്ന മാർത്തോമാ ശ്ലീഹ അവിടെയൊക്കെ ചെന്നു എന്നുള്ള പാരമ്പര്യവും നമുക്ക് ഉണ്ട്. അങ്ങനെ നമ്മൾ കാണുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവജലത്തിൻ്റെ അരുവികൾ ഉൾക്കൊണ്ട ആ മാർത്തോമാ ശ്ലീഹ നൽകിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷ്യത്തിൽ കൂടെ യേശുക്രിസ്തു കുരിശിൽ ആണിമുനകളാൽ കുരുക്കപ്പെട്ടുവെങ്കിൽ ഇവിടെ കുന്തമുനയിൽ കുരുക്കപ്പെട്ട ഒരു ഒരു സ്നേഹത്തിൻ്റെ ധാര നമുക്ക് നൽകിക്കൊണ്ട് മാർത്തോമാ ശ്ലീഹ നമ്മുടെ പിതാവായി മാറി. മാർത്തോമാ ശ്ലീഹായുടെ ചൈതന്യധാര ഉൾക്കൊണ്ടവരായ നമ്മൾ ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് കൊടുക്കുവാനായിട്ടുള്ള വലിയൊരു ചൈതന്യമുണ്ട്. അത് ലോകത്തിൻ്റെ പ്രകാശം ക്രിസ്തുവാണെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ലോകത്തിലെ ജീവൻ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവാണ് എന്ന് നമുക്ക് പറയുവാനായിട്ടും നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷി നൽകുവാനായിട്ടും കഴിയട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ വെറാസിറ്റി, അത് സത്യസന്ധത, അത് ജീവിതത്തിൻ്റെ മൂല്യമായിട്ട് നമുക്ക് നൽകിയ ദൈവത്തിൻ്റെ കരുണയിൽ നമ്മൾ ആഴമായിട്ട് ശരണപ്പെടുവാൻ, ദൈവമേ സത്യമായവനെ നിന്നെ കണ്ടറിയുമ്പോൾ സത്യമായി ഞങ്ങൾ മാറാൻ തക്കവണ്ണം ദൈവമേ സത്യത്തിൻ്റെ ആത്മാവ് ഞങ്ങൾ തരണമേ. സത്യാത്മാവ് ഞങ്ങളിൽ വരുമ്പോൾ ഞങ്ങളൊരു പുതിയ സൃഷ്ടിയായിട്ട് മാറുമല്ലോ. സത്യാത്മാവ് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ദൈവാശ്രയബോധത്തിൽ ബലപ്പെടുവാൻ കർത്താവെ ഞങ്ങൾക്ക് കാരുണ്യമേകി ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കാവൽപിതാവായ മാർത്തോമാ ശ്ലീഹ ഞങ്ങൾക്ക് നൽകിയ ദിവ്യ ചൈതന്യം ഏറ്റുവാങ്ങി ജീവിതത്തെ ശക്തരായി മാറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. മാർത്തോമാ ശ്ലീഹായുടെ നിത്യമാധ്യസ്ഥം നമുക്ക് കോട്ടയായിരിക്കട്ടെ.